ഹലോ ഡിയേഴ്സ്, നമ്മളുടെ സെറ്റ് മുണ്ട് എടുക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്.
സെറ്റ്
മുണ്ട് എടുക്കുമ്പോൾ നമുക്ക് ആദ്യം കൺഫ്യൂഷൻ വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ് നമ്മൾ മുണ്ടായിട്ട് എടുക്കേണ്ടത് എന്നതായിരിക്കും അല്ലേ. അതിന് ഒരു കൺഫ്യൂഷനും വേണ്ട, നമ്മൾ വീതി ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക. വീതി കൂടുതലുള്ളത് മുണ്ടായിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഫ്രണ്ട് പോർഷനിൽ വരുന്ന ആ ഒരു കരഭാഗം ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക. അതിനനുസരിച്ച് ബാക്കിയുള്ള ഭാഗം നമ്മൾ ഉള്ളിലേക്ക് പ്ലീറ്റ്സ് എടുത്ത് ടക്കിൻ ചെയ്യണം. ഉള്ളിലേക്ക് ബാക്കി വരുന്ന ഭാഗം പ്ലീറ്റ്സ് ആക്കി ഞാനിതേ ടക്കിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിക്ക് തന്നെ ടക്കിൻ ചെയ്ത് വെക്കുക കേട്ടോ. ഇനി നമ്മളുടെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന ആ ഒരു കരഭാഗം ഞാനവിടെ ടക്കിൻ ചെയ്ത് വെച്ചു. ഇപ്പൊ നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷോൾഡറിന്റെ അവിടേക്ക് വരുന്ന പ്ലീറ്റ്സ് എടുക്കാം. അപ്പൊ കുറച്ച് കുഞ്ഞേ പ്ലീറ്റ്സ് എടുക്കണമെന്നാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം കേട്ടോ. പ്ലീറ്റ്സ് എടുത്തതിന് ശേഷം അവിടെ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി എളുപ്പത്തിനായിട്ട് എവിടെയെങ്കിലും ഒന്ന് ടക്കിൻ ചെയ്ത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് നല്ല വൃത്തിക്ക് പ്ലീറ്റ്സ് എടുത്ത് അവിടെ പിൻ ചെയ്ത് വെക്കാവേ. ഇനി നമുക്ക് കറക്റ്റ് ആയിട്ടൊന്ന് വെച്ച് നോക്കാം നമ്മളെ ബാക്കിലേക്ക് ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ കിട്ടിയിട്ടില്ലേ എന്നുള്ളത്. എന്നിട്ട് നമുക്കത് ഫ്രണ്ട് പോർഷനിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. നമ്മളുടെ ഷോൾഡറിന്റെ അവിടുത്തെ ആ പ്ലീറ്റ്സ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പൊ നല്ല വൃത്തിക്ക് കെടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഫ്രണ്ട് പോർഷനിൽ ലൂസ് ആയിരിക്കുന്ന കരഭാഗം ജസ്റ്റ് വലിച്ചു പിടിച്ചിട്ട് അവിടെയും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ ഈ സെറ്റ് മുണ്ട് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ സെറ്റ് മുണ്ട് എടുക്കാൻ അറിയില്ല എന്നുകൊണ്ട് മാറ്റി വെച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം കേട്ടോ.